നമസ്കാരം and welcome back. Biggboss Malayalam Season 7 നട്ടപ്പാതിര live update video ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, രാത്രി മിക്കവാറും ഇന്നത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ സ്പെഷ്യലായിട്ട് നടക്കാൻ ചാൻസ് ഉണ്ട്, അത് അനുമോളെ ചുറ്റിപ്പറ്റിയിട്ടായിരിക്കും എന്നുള്ളത് ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ. സംഗതി സംഭവം സത്യം തന്നെയാണ്. ഒരു കാര്യം പറയാം, ഇത് മുൻകാലങ്ങളിൽ കാണുന്ന സീസണിൽ കാണുന്ന രാജാവിന് ക്രിയേഷൻ ഉണ്ടല്ലോ, അതുപോലെ ഒരു റാണി അല്ലെങ്കിൽ ഒരു രാജ്ഞീനെ ക്രിയേഷനിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ആരെയും പക്ഷം പിടിച്ച് പറയാമെന്ന് വിചാരിക്കേണ്ട, ഞാൻ സംസാരിക്കുന്നത് ലൈവ് കണ്ടവരോടാണ്. ലൈവ് ബിഗ് ബോസ് എന്നുള്ള ഷോ ഇന്നൊരു ദിവസം മുഴുവൻ കണ്ട് ഇപ്പോൾ ലൈവ് കണ്ട ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഗ്രൂപ്പ് അവിടെ വളരെ കൃത്യമായിട്ടുണ്ട്. അതായത് അക്ബർ, അപ്പാനി, റെന, ആര്യൻ, അതിലെന്തിനും നടക്കുന്ന ആര്യൻ, അക്ബർ, അപ്പാനി, റെന മൂന്ന് പേരും ബെഡിലിരിക്കുന്നു. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ക്രോസ് കമൻസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രോസ് കമൻസ് അടിക്കാറുണ്ടെങ്കിൽ ഞാൻ സത്യം പറഞ്ഞ് ചിന്തിക്കും, റെന പോട്ടെ, അതിന് വെളിവ് വെള്ളിയാഴ്ച ഇല്ല, ബാക്കിയുള്ള രണ്ട് മന്ദന്മാർ അറ്റ്ലീസ്റ്റ് ഇല്ലെങ്കിൽ കുറച്ച് പ്രായമെങ്കിലും ആയിട്ടില്ലേ, ആ അപ്പാനിക്ക് ഇത്രയ്ക്ക് പ്രായമായില്ലേ, ഒന്ന് ആലോചിച്ചൂടെ? ഇത്ര അധികം ബിഗ് ബോസിലുള്ള സീസൺസ് കണ്ടിട്ടല്ലേ ഇവന്മാരൊക്കെ വന്നിരിക്കുന്നത്. അനുമോളുടെ കിറ്റ്, അതായത് ഈ ഷവർ ജെല്ലും പിന്നെ എന്തോ ബോഡി ക്രീമോ അങ്ങനത്തെ എല്ലാ ക്രീമും കാര്യങ്ങളൊക്കെ ഉള്ളത് അത് ആരോ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. അത് ആരോ പറഞ്ഞാൽ മറ്റേ ടീം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് എവിടെയാണെന്നുള്ളത് അപ്പാനിക്ക് അറിയാം എന്നാണ് അപ്പാനി പറയുന്നത്. ഇത് Anumol തെരഞ്ഞു നടക്കുന്നു, കരയുന്നു, ഫ്രസ്ട്രേറ്റഡ് ആവുന്നു, വിഷമിക്കുന്നു, എല്ലാവിധ പരിപാടികളും നടത്തുന്നുണ്ട്. അനുമോളുടെ കൂടെ ശൈത്യ, പിന്നെ ആദില നൂറ ഇവരും കൂടെ തിരയാൻ കൂടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തിരയുന്നുണ്ട്. ഇത് തിരയുമ്പോഴൊക്കെ പുറകെ നടന്ന് ആര്യൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് അനുമോളും അല്ല അപ്പുറത്ത് അപ്പാനി ആൻഡ് അക്ബർ ഇവർ രണ്ടുപേരും അവരുടേതായ രീതിയിലുള്ള ഇറിറ്റേഷൻസ് തുടരുന്ന സമയത്ത് ഇവരെന്താണോ പറയുന്നത് അതിനൊപ്പം ഈ കളിക്കുന്നൊരു പാവല്ലേ, നമ്മളിങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ റിപ്പീറ്റ് ചെയ്യണ പാവ, അങ്ങനെ ഒരു ചീവീട് പാവയായിട്ട് കൂടെ റെനെ ഇരിക്കുന്നുണ്ട്. ഇതന്നെയാണ് അവിടെ നടക്കുന്നത്. വെറുതെ അനാവശ്യമായിട്ട് അനുമോളെ പറ്റിയിട്ടുള്ള പാരഡി ഉണ്ടാക്കി പാടുന്ന അക്ബറിന് അതേ പാരഡി അതിൻ്റെതായ വളിഞ്ഞ രൂപത്തിൽ അവതരിപ്പിക്കുന്ന രീതിയിലുള്ള റെന. എന്ത് ഞാൻ പറയുന്നത് വെച്ചാൽ ഇവരുടെ ഇതുപോലത്തെ കുഞ്ഞു കുട്ടികളെ മാതിരി ഞാൻ പറയും, ബിഗ് ബോസിലേക്കൊന്നും പോകേണ്ട ആൾക്കാരല്ല ഇവർ. അതിന് മാത്രമുള്ള പക്വതയും മെച്യൂരിറ്റി ഒന്നും ഈ ടീമിനായിട്ടില്ല. സീരിയസ് ആയിട്ട് പറയുകയാണ്, എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയതാണ്, എനിക്ക് പരമപുച്ഛം തോന്നിപ്പോയി. എന്താ കാരണം എന്നറിയോ? മര്യാദയ്ക്ക് ഗെയിം കളിച്ച് മുന്നോട്ട് പോണതിന് പകരം മറ്റൊരാൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ട് ജനങ്ങളുടെ ഇടയിൽ ആ വ്യക്തിക്കൊരു സ്ഥാനം ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയാണ് ഈ പൊട്ടന്മാരെടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് പൊട്ടന്മാരൊരു പൊട്ടത്തിയും പിന്നെ യാതൊരു ബഹുമാനവും ഒരു വെളിയും വെള്ളിയാഴ്ച ഇല്ലാത്ത ആര്യനും. അതായത് Anumol ഈ പ്രശ്നം ഈ സാധനങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്ത്, കാരണം ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, കാരണം അങ്ങനെ ചെയ്യുമ്പോൾ അയ്യോ ആവൂ എന്നിട്ട് പിന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തു. ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലും മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ട് ഒറ്റ കാര്യം, ബ്രോ Anumol, കാരണം അവർക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്തു. ആ തുടക്കം തൊട്ടേ അവർ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ല.
അവരിപ്പോൾ Anumol സപ്പോർട്ട് ചെയ്ത് പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഞാനല്ല പറഞ്ഞത്, അവർ സ്വാഭാവികമായിട്ട് Anumol സപ്പോർട്ട് ചെയ്ത് പോവുക. കാരണം വെച്ചാൽ ഇങ്ങനെ അതിനിട്ട് ടോർച്ചർ ചെയ്യാൻ പാടുണ്ടോ? അത്രയും ടോർച്ചർ. ഇന്നിപ്പോൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാനസിക നില തെറ്റാൻ അധികം സമയമൊന്നും വേണ്ട, വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവും. പക്ഷേ ഇന്ന് ആ പകലൊക്കെ ഉള്ള Anumol ടെ ആറ്റിറ്റ്യൂഡും ഇപ്പോൾ അവർ കാണിക്കുന്ന സംഗതി വിളിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു രാജ്ഞീനെ, അല്ല രാജാവല്ല, ഒരു റാണീനെ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു രാജ്ഞീനെ അവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ജനങ്ങളെ മനസ്സിലേക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മണ്ടന്മാർ, ഈ പൊട്ടൻ എന്ന് പറഞ്ഞാൽ പൊട്ടന്മാരെ, ലോക പൊട്ടന്മാർ. സത്യമായിട്ടും നിങ്ങൾ എത്ര പേര് ലൈവ് ഇത് കണ്ടു എന്നറിയില്ല. പിന്നെ Anumol ശപിച്ചിട്ടൊരു പോക്ക് പോകുന്ന സംഭവം സീനൊക്കെ ഉണ്ടല്ലോ, എന്ന എപ്പിസോഡിൽ കണ്ടില്ലേ, അതൊക്കെ ഇപ്പോൾ ലൈവിൽ നടന്നു. സംഗതി എന്താ വെച്ചാൽ ശപിക്കാതിരിക്കില്ല, കാരണം വെച്ചാൽ അങ്ങനെയാണ് ശപിക്കാതിരിക്കില്ല, അതതിൻ്റെ ശപിക്കാന്ന് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്ത് പറയില്ല. പക്ഷെ എന്നാലും അത്രയധികം മനുഷ്യൻ ഫ്രസ്ട്രേറ്റഡ് ആയി പോവും. ചുറ്റും എല്ലാവരും കൂടി കൂടിയിരുന്നിട്ട് ഒരാളെ മാത്രം കോർണർ ചെയ്ത് ചെയ്യുന്നത് not at all good for Bigg Boss എന്നുള്ള ഗെയിം ഷോ. ഇവർ ഗെയിമിൽ നിന്ന് വ്യതിചലിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഇൻഡിവിജ്വലായിട്ട് ഒരു കളിക്കാൻ പോകുന്ന ഒരു ഗെയിം കളിക്കുന്ന സിറ്റുവേഷനിലോ ആ മൂഡിലോ ആ ഒരു സ്റ്റേറ്റിലല്ല അവർ. ഇത് പേഴ്സണൽ ഗ്രഡ്ജ്, ഇവർ പേഴ്സണൽ വെൻഡറ്റ എന്ന് പറയാറില്ല, ഇവർ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അല്ലെങ്കിൽ എന്തോ ഒരു മറ്റൊരാൾക്ക് സ്പേസ് കൊടുത്തോണ്ടിരിക്കുക. Not right, not right for the Appani Ippani, മറ്റേ അക്ബർ ജിക്ബർ, പിന്നെ അവർ അസിസ്റ്റൻറ്റ്, അവർ കാല് കഴുകി വെള്ളം കൂടി റെന, ഈ ഒരു ടീമിനൊന്നും ഇൻസ്റ്റാഗ്രാമിൽ അത്രയും ഫോളോവേഴ്സും സെലിബ്രിറ്റിയും വലിയ പാട്ടുകാരനും ഹിന്ദി ബോളിവുഡിൽ രൺബീർ കപൂറിൻ്റെ ഡ്യൂപ്പും ഇതൊന്നും ആയിട്ട് കാര്യം ഉണ്ടാവില്ല. ആൾക്കാർക്ക് അന്തം വയ്ക്കും. സംഗതി തിരിച്ച കുത്താൻ അധികം സമയം വേണ്ട. ഇത് ഞാൻ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ കാണുന്ന ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം പറയാം. ഞാൻ ഇപ്പോൾ ലൈവ് കണ്ടതുകൊണ്ടാണ് പറയുന്നത്. ലൈവ് കണ്ട സമയത്ത് എനിക്കെന്നെ സത്യം പറഞ്ഞ ദേഷ്യം പിടിച്ചു തുടങ്ങി. അതായത് Anumol ടോർച്ചർ ചെയ്യുന്നതിന് നമുക്കൊരു കുഴപ്പമില്ല, അതല്ല do it, it's a part of the game, no problem. പക്ഷേ torture in the sense like പുറകെ നടന്ന് സൈക്കിൾ എടുത്ത് കൂടുക, സൈക്കിൾ എടുത്ത് കൂടി ചെയ്തോട്ടെ, അവരുടെ സ്ട്രാറ്റജി ഗെയിം സ്ട്രാറ്റജിയാണ് ചെയ്തോട്ടെ. പക്ഷെ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം മാത്രം ആലോചിക്കുക, അനാവശ്യമായിട്ട് ഒരാളെ വളർത്താതിരിക്കുക. അവിടെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്, ആൾക്കാരുടെ മനസ്സിലേക്ക് ഈ വ്യക്തിനെ കൂടുതൽ പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ലൈവ് കണ്ടവർ കമൻറ്റ് ചെയ്യുക കേട്ടോ, അല്ലാത്തവർക്ക് ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് വരാം കേട്ടോ. നിങ്ങൾ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ലൈവിൽ നടക്കുന്ന സംഭവമാണത്. പഴയ സീസണുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള സംഗതി ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരാളിങ്ങനെ കിടന്നിട്ട് ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു സഹതാപം അവരോട് തോന്നുന്ന ഒരു സംഗതി വന്നുകൊണ്ടിരിക്കും. ആ ഒരു തരംഗം വന്നിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ, ഞാൻ ഈ മെസ്സേജ് അയച്ച ആൾക്കാരോട് ഞാൻ പേഴ്സണലി ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നില്ല, സ്വാഭാവികമായിട്ട് എന്നെ പിടിച്ച് PR ആക്കും. പക്ഷെ എനിക്ക് പ്രശ്നമില്ല, I don't care if I am made PR, അങ്ങനത്തെ ഇതൊന്നുമില്ല. അത് ആരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, നമുക്ക് എനിക്കിപ്പോൾ എന്നെ അറിയാലോ നന്നായിട്ട്. അപ്പോൾ പക്ഷെ എന്നാലും ഇത് പറയാതെ വയ്യ, കാരണം പിന്നെ ഞാൻ ലൈവ് കണ്ടു നോക്കുന്ന സമയത്ത് രണ്ട് വാക്ക് ജസ്റ്റ് പറയണം തോന്നിപ്പോയി. എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ലൈവ് അപ്ഡേറ്റ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.